രാഹുലിന്റെ പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ളവ കണ്ടെത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പരിശോധന നടത്തിയത്. പരിശോധനയ്ക്ക് ശേഷം അന്വേഷണ സംഘം മടങ്ങി. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, രാവിലെ ഹോട്ടൽ റൂമിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീട്ടിൽ പരിശോധന നടക്കുന്നത്. ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ളവ കണ്ടെത്താൻ കഴിഞ്ഞോ അന്വേഷണ സംഘത്തിന്?
അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വെറും പത്ത് മിനിറ്റ് മാത്രമേ പരിശോധന നീണ്ടു നിൽക്കുകയും ചെയ്തിരുന്നുള്ളൂ. അതിനുശേഷം സംഘം മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിന്റെ മുറി ഉൾപ്പെടെ കയറി പരിശോധിച്ചു. അതിനുശേഷം ഇത് ലഭിച്ചിട്ടില്ല എന്നുള്ളത് എന്നൊരു വിവരത്തിലേക്കാണ് പോകുന്നത്. എന്തായാലും അതിന്റെ പരിശോധനകൾ തുടരും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ലാപ്ടോപ്പ് നിർണായകമായിട്ടുള്ള ഒരു തെളിവാണെന്നുള്ളതാണ് പറയുന്നത്. അതിൽ ചില ദൃശ്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഫോട്ടോസ് ഉണ്ട്, മറ്റു കുറച്ച് വിവരങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അതുകൊണ്ടാണ് അത് എത്രയും വേഗം കണ്ടെത്താനുള്ള ശ്രമത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം പത്തനംതിട്ട എയർ ക്യാമ്പിൽ രാഹുലിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയും ചെയ്യുകയാണ്. കാര്യമായ സഹകരണം ഈ ചോദ്യം ചെയ്യലിനോട് രാഹുൽ കാണിക്കുന്നില്ല. പല ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടി പറയുന്നില്ല. ചില ചോദ്യങ്ങൾക്ക് രാഹുൽ ചിരിച്ച് ഒരു ചിരിച്ചുകൊണ്ടാണ് ചിരിയാണ് മറുപടിയായി നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ മൂന്ന് ദിവസത്തേക്കാണ് രാഹുലിനെ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഇവിടെ തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിച്ച തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിനുശേഷം പാലക്കാടേക്ക് കൊണ്ടുപോകുന്നൊരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ പാലക്കാട്ട് കൊണ്ടുപോകേണ്ട എന്നുള്ളത് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും എത്രയും വേഗം തന്നെ ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി നാളെ തന്നെ രാഹുലിനെ തിരികെ കോടതിയിൽ ഹാജരാക്കും. ഇനി തുടർ ചോദ്യം ചെയ്യൽ, തുടർ കസ്റ്റഡി ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഇത്രയും ദിവസം ഇത്രയും സമയം നടന്നിരിക്കുന്ന അന്വേഷണത്തിന്റെ ഒരു വിലയിരുത്തലുണ്ടാകും. അതിനുശേഷമായിരിക്കും അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുക. എന്തായാലും രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുള്ള വിവരം എന്തായാലും അന്വേഷണ സംഘം കോടതിയെ അറിയിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.